ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1 കൊറിന്തോസ് 1-ാം അധ്യായം 18-ാം തിരുവചനം. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയത്രേ. ഈ സമയം നമുക്ക് ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് നമുക്കൊന്ന് പോകാം. നടുവിൽ നാട്ടപ്പെട്ട കുരിശ്, കുരിശിൻ്റെ അർത്ഥം തേടുന്ന നമുക്ക് കാൽവരിയിലേക്കൊന്ന് നോക്കാം. നടുവിൽ നാട്ടപ്പെട്ട കുരിശിൽ പ്രാണൻ പിടയുന്ന നൊമ്പരമേറ്റുകിടക്കുന്ന കർത്താവിനെ നാം കാണുന്നു. ഒരു വശത്ത് നാഥനെ വെല്ലുവിളിച്ച് തള്ളിപ്പറഞ്ഞ് സകലരെയും പഴി പറഞ്ഞ് ശപിച്ചു നിൽക്കുന്ന ഒരു കള്ളൻ, മറുവശത്ത് തൻ്റെ കൂടെയുള്ള കള്ളനെ തിരുത്തിക്കൊണ്ട് തൻ്റെയും അവൻ്റെയും സഹനം അർഹിക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് യേശുവിനെ നോക്കിക്കിടന്ന മറ്റൊരു കള്ളൻ. കുരിശിനു താഴെ യേശുവിനെ ഏറ്റവും ക്രൂരമായി പീഡിപ്പിച്ച പട്ടാളക്കാർ നിൽപ്പുണ്ട്. ഒരല്പം മാറി പ്രധാന പുരോഹിതന്മാർ നിയമജ്ഞരോടും പ്രമാണികളോടുമൊത്ത് യേശുവിനെ പരിഹസിച്ച് നിൽക്കുന്നു. അവരുടെ പരിഹാസം വെല്ലുവിളിയായി മാറുന്നു. ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല. ഇവൻ ഇസ്രയേലിൻ്റെ രാജാവാണല്ലോ, കുരിശിൽ നിന്നിറങ്ങി വരട്ടെ, ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം. ഇവൻ ദേവാലയത്തിൽ ആശ്രയിച്ച് വേണമെങ്കിൽ ദൈവം ഇവനെ രക്ഷിക്കട്ടെ, ഞാൻ ദൈവപുത്രനാണ് എന്നാണല്ലോ ഇവൻ പറഞ്ഞിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 42, 43 തിരുവചനങ്ങളിലൂടെ പറയുന്നു. അതിലെ കടന്നുപോയി വരുന്നവരും യേശുവിനെ ദുഷിച്ചു പറഞ്ഞു, ദേവാലയം നശിപ്പിച്ച് 3 ദിവസം കൊണ്ട് അത് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക, നീ ദൈവപുത്രനാണെങ്കിൽ കുരിശിൽ നിന്നിറങ്ങി വരിക. മത്തായിയുടെ സുവിശേഷം 27, 39, 40 തിരുവചനങ്ങൾ പറയുന്നു. ആ കുരിശിനരികെ യേശുവിൻ്റെ അമ്മയും അമ്മയുടെ സഹോദരിയും ക്ലോപ്പസിൻ്റെ ഭാര്യ മറിയവും മഗ്ദലേന മറിയവും യോഹന്നാൻ നിൽക്കുന്നു. നമ്മൾ യേശുവിൻ്റെ ചുറ്റുമുള്ള ഈ വ്യക്തികളുടെ പ്രതികരണങ്ങളും മാനസികാവസ്ഥകളും വിഭിന്നങ്ങളാണ്. വെല്ലുവിളിക്കുന്നവരും ചോദ്യം ചെയ്യുന്നവരും പരിഹസിക്കുന്നവരും ശപിക്കുന്നവരും. എന്നാൽ മൗനമായി നിന്ന് നമ്മുടെ മുൻപിൽ നമുക്ക് ഒരു നിമിഷം ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് നമുക്ക് മൗനമായി നിന്ന് ബലിയിൽ പങ്കെടുക്കുന്നവരായി ഈ വ്യക്തികളെ നമ്മളുടെ മുന്നിൽ നാം കാണുക. നാം ഇവരിൽ ഏത് ഗണത്തിൽപ്പെടും? അവരുടെ പ്രതികരണങ്ങളോ വിലയിരുത്താനോ പാപപരമായി പ്രതികരിച്ചവരെ കുറ്റപ്പെടുത്താനോ ശ്രമിക്കുന്ന നാം തന്നെ അവിടെ നിന്നുയർന്ന ആ കൂട്ടർ ചെയ്തതൊക്കെ പലപ്പോഴായി മാറി മാറി ചെയ്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്കൊന്ന് നോക്കാം. നമ്മൾ അനുദിനം ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും അപരാധങ്ങളും എല്ലാം ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പാപ പരിഹാരത്തിനായി 3 ആണികളെ തറയ്ക്കപ്പെട്ട് നഗ്നനായി കൈകളിലും കാലുകളും ആണികൾ തറയ്ക്കപ്പെട്ട് മുൾക്കിരീടം ചൂടി ചമ്മട്ടികൾ അടിക്കപ്പെട്ട ആ യേശുവിൻ്റെ മുന്നിൽ നമുക്കൊരു നിമിഷം മുട്ടുമടക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ക്ഷമിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ പൈശാചിക തിന്മകളുടെ ശക്തിയിൽ ഞങ്ങളെ വിടുവിക്കണമേ. ഈ സമയ കാൽവരി കുരിശിൻ ചുവട്ടിൽ നിന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവേ, ഞങ്ങൾക്കായി അമ്മയെ തന്റെ തിരുക്കുമാരുടെ മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി.